Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ അഞ്ച് അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും എല്ലാ ക്രിയേറ്റേഴ്സിനും ഉപകാരപ്രദമായിട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതിൽ Monetization അപ്ഡേറ്റ് ഉണ്ട്, ട്വന്റി ഫോർ അവേഴ്സ് റിവ്യൂ ആയിട്ട് പുതിയൊരു അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ യെല്ലോ ഡോളർ കിട്ടുന്നവർക്ക് അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് മെമ്പർഷിപ്പ്. ജോയിൻ മെമ്പർഷിപ്പ് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. എൻ്റെ വീഡിയോയുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഉണ്ടാവും മെമ്പർഷിപ്പ് ജോയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ ഈ ജോയിൻ മെമ്പർഷിപ്പിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സാധാരണ ഈ ജോയിൻ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് നമ്മുടെ ഓഡിയൻസ് നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓരോ കാര്യം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ഹെൽപ്പ് അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ, അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ ഒരുപാട് ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ഒരുപാട് സർവീസുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സർവീസ് കൊടുക്കുന്നതിനുപരി ഈ ഒരു ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത വ്യക്തിക്ക്, അതായത് ആരാണോ ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത് അവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടുണ്ട് വെച്ചാൽ സാധാരണ സബ്സ്ക്രൈബർ അല്ല അവരുടെ കാണുക. സബ്സ്ക്രൈബ് പ്ലസ് ഞാൻ ഇവിടെ ഷോർട്ട് കാണിക്കുന്നുണ്ട്, ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സബ്സ്ക്രൈബ് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. ജോയിൻ മെമ്പർഷിപ്പ് പ്ലസ് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ചാനലിന്റെ ജോയിൻ മെമ്പർഷിപ്പാണോ അവർ എടുത്തത് ആ ചാനലിന് അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ജോയിൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് വെച്ചാൽ അവർക്ക് അവരുടെ സബ്സ്ക്രൈബ് ബട്ടണിൽ സബ്സ്ക്രൈബ് പ്ലസ് എന്ന് കാണാൻ പറ്റും. ഓക്കെ, പലവർക്കും ഇത് റോൾ ഔട്ട് ആയിട്ട് കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ അവർക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അതാണ് ആദ്യത്തെ അപ്ഡേറ്റ്. ഇനി രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് പോകാം. C three P shopping affiliating program. ഈ ഒരു അപ്ഡേറ്റ് തീർച്ചയായിട്ടും വരുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങളാണ് ക്രിയേറ്റേഴ്സിനുള്ളത്. അതായത് യൂട്യൂബ് ഇപ്പൊ നമുക്ക് തരുന്നത് ടാഗുകൾ, പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിട്ട് നമുക്ക് ഷോർട്സിലൂടെ ലോങ്ങിലൂടെയൊക്കെ വെക്കാൻ പറ്റും. അതിന്റെ ഒരു ബോണസ് എത്ര രൂപയാണ് കമ്മീഷൻ ബേസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് അനാലിറ്റിക്സിൽ കാണാൻ പറ്റും. ഇത് ഈ ഒരു ഏജൻസി, അതായത് സി പി ത്രീ ഈ ഒരു ഏജൻസി ആയിട്ട് യൂട്യൂബ് ഏജൻസി ആയിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ഏജൻസി നമ്മളെ ഹെൽപ്പ് ചെയ്യും, ക്രിയേറ്റേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലായിട്ടാണ് വരുന്നത്. മെയിൽ ത്രൂ നമ്മളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വീഡിയോ കൂടുതൽ നല്ല രീതിയിൽ എടുക്കേണ്ടത്, ഒരു പ്രൊഡക്റ്റ് കൂടുതൽ ടാഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ വേണ്ടി എങ്ങനെയാണെന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ ഈ ഒരു അപ്ഡേറ്റ് ലോഞ്ച് ആയി കിട്ടുമ്പോൾ മനസ്സിലാവുന്നതായിരിക്കും. ഏതൊക്കെ ഏജൻസീസ് ആണെന്നുള്ള ഇവിടെ സ്ക്രീനിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു അപ്ഡേറ്റ് വരുന്നതിലൂടെ ഒരുപാട് നമുക്ക് അഫിലിയേറ്റിംഗ് പ്രോഗ്രാം തന്നെ കൂടുതൽ വിപുലമാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. ഈ ഒരു അപ്ഡേറ്റ് തീർച്ചയായിട്ടും ലൈവ് സ്ട്രീം ചെയ്യുന്നവർക്ക് വളരെയധികം ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ടാവും, ഇനി കിട്ടാൻ പോകുന്നതായിരിക്കും. ഇനി ലൈവ് ചെയ്യുന്നവർക്കൊക്കെ ഇനി റോൾ ഔട്ട് ആയിട്ട് കിട്ടുന്നതായിരിക്കും. എന്നിരുന്നാലും ഈ ഒരു അപ്ഡേറ്റ് അറിഞ്ഞു വെക്കുക. അതായത് നിങ്ങളുടെ ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈവ് കട്ടാവാതെ തന്നെ അഡ്വർടൈസ്മെന്റ് കാണിക്കുമെന്നുള്ളതാണ് സൈഡിൽ. അതായത് ന്യൂസ് ചാനലുകളിലൊക്കെ കാണിക്കുമല്ലോ, ഒരു സൈഡിൽ ന്യൂസ് നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ സൈഡിൽ അവരുടെ പരസ്യം കാണിക്കും, പിന്നെയും തിരിച്ച് ന്യൂസിലോട്ട് വരും. ഇത്തരത്തിലുള്ള ആ ഒരു അപ്ഡേറ്റ് ആണ് വരുന്നത്. ഇത് ലൈവിലാണ് വരുന്നത് കേട്ടോ. ലൈവ് സ്ട്രീമിംഗ് കട്ടാവാതെ തന്നെ ഇത്തരത്തിൽ അവിടെ അഡ്വർടൈസ്മെന്റ് ആ പരസ്യം കാണിക്കുകയും ചെയ്യും. അത്തരത്തിൽ പരസ്യം വന്നതിന്റെ ഏണിങ്സ് ലഭിക്കും. ആ ലൈവ് കട്ടാവാതെ. എന്താ വെച്ചാൽ ഓഡിയൻസ് ഇത് നിർത്തി പോവില്ല, വീഡിയോസ് ലൈവ് കട്ട് ചെയ്ത് പോവാതിരിക്കാനാണ്. കാരണം ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ലൈവ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇത്തരത്തിൽ പരസ്യം മാത്രം വന്നാൽ ആ ലൈവ് നിർത്തി പോകുന്ന പ്രവണത ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഇത്തരത്തിലുള്ള പാർട്ട് പാർട്ടായിട്ട്, അതായത് വീഡിയോ നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ, ലൈവ് നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ അതിന്റെ ഒരു ചെറിയ പാർട്ടിൽ എന്ത് ഇത്തരത്തിൽ അഡ്വർടൈസ്മെന്റ് നടക്കും. അപ്പൊ ഇതൊരു നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. അടുത്ത അപ്ഡേറ്റ് ആണ് പോസ്റ്റ്, കമ്മ്യൂണിറ്റി പോസ്റ്റ്. ഇതിലൊരു പുതിയൊരു ഓപ്ഷനാണ് പോസ്റ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു ഫീച്ചർ ഉപയോഗിച്ചിട്ട് നമുക്ക് പതിനാറ് വയസ്സിന് മുകളിലുള്ള ഒരാളാണ് ക്രിയേറ്റർ, പതിനാറ് വയസ്സിന് മുകളിലുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു പോസ്റ്റ് എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യണമെങ്കിൽ അതിൽ നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ളവരും കമ്മ്യൂണിറ്റി പോസ്റ്റ് ഷെയർ ചെയ്യാൻ പറ്റും. അതായത് മറ്റുള്ളവർക്കും നമ്മുടെ ചാനലിൽ വന്നിട്ട് പോസ്റ്റ് ഷെയർ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ എനേബിൾ ചെയ്താലേ അവർക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആർക്ക് വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. പലപ്പോഴും പലവർക്കും റോൾ ഔട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, പലവർക്കും കിട്ടിയിട്ടുണ്ട്. ഇത് റോൾ ഔട്ട് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി ടാബ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ട്വന്റി ഫോർ അവേഴ്സ് റിവ്യൂ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോ ഡോളറൊക്കെ എനേബിൾ ചെയ്യുമ്പോൾ പലപ്പോഴും ഗ്രീൻ ഡോളർ വരേണ്ട അവിടെ യെല്ലോ ഡോളർ വരാറുണ്ട്. അപ്പൊ എന്താണ് ഞാൻ ചെയ്ത തെറ്റ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ യെല്ലോ ഡോളർ വന്നാൽ റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിന്റെ ഉള്ളിലൊക്കെയാണ് ആ റിവ്യൂ നടക്കുക എന്നൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ഈ ഭാഗത്താണ് ട്വന്റി ഫോർ അവേഴ്സ് റിവ്യൂവിന്റെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ അഡീഷണൽ റിവ്യൂ എന്ന് വന്നിട്ടുണ്ടെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ ഒരു അഡീഷണൽ റിവ്യൂ പോയി ശേഷം നിങ്ങൾക്ക് ഗ്രീൻ സിഗ്നലാണ്, ഗ്രീൻ ഡോളറാണ് വന്നു വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യാവുന്നതാണ്. അതുവരെ നിങ്ങൾ പബ്ലിഷ് ചെയ്യരുത്. അഡീഷണൽ റിവ്യൂ എത്രത്തോളം അതിൽ നിലനിൽക്കുന്നുണ്ടോ, നിങ്ങളുടെ ഡോളർ ഗ്രീൻ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അതുവരെ വെയിറ്റ് ചെയ്യുക. ട്വന്റി ഫോർ അവേഴ്സ് റിവ്യൂ ആണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ആ ഒരു വീഡിയോയിൽ തന്നെ അത് ഗ്രീൻ സിഗ്നലായി വന്നു കഴിഞ്ഞാൽ, ഡോളർ ഗ്രീൻ ഗ്രീൻ ആയി കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പബ്ലിഷ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾ അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെച്ചിട്ട് വേണം ഇത്തരത്തിൽ ഈ റിവ്യൂ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടത്. അൺലിസ്റ്റഡ് ആക്കി വെക്കണം കേട്ടോ, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ ചെക്കിംഗ് എന്നുള്ള ഓപ്ഷൻ ആണ് വെച്ചാൽ വീഡിയോ പബ്ലിഷ് ചെയ്യരുത്, അതുവരെ അൺലിസ്റ്റഡ് ആക്കി വെക്കുക. ചെക്കിംഗ് എന്നുള്ളതും കൂടി കംപ്ലീറ്റ് ആയ ശേഷം മാത്രമേ വീഡിയോ അത് ഗ്രീൻ സിഗ്നൽ വന്ന് ഗ്രീൻ ഡോളർ വന്ന ശേഷം മാത്രം പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നവരെ വീഡിയോസ് ഓടിക്കൊണ്ടേയിരിക്കും, അതിൽ നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കുന്നതായിരിക്കില്ല അത്തരത്തിൽ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ. ഈ വക കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്തായാലും കമന്റായി രേഖപ്പെടുത്തുക. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.